ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമ്മൾ ബൈബിള് പഠിച്ച് പഠിച്ചിങ്ങോട്ട് പോരുമ്പം നമ്മളതിലൂടെ ജീവിക്കുകയാണ്. വചനത്തിലൂടെ നമ്മൾ ജീവിക്കുകയാണ്. ഓരോ വചനം ഓരോ പ്രാവശ്യവും വായിച്ചു കഴിയുമ്പോൾ എൻ്റെ കർത്താവേ എന്താ ഈ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു കാര്യം എൻ്റെ കുട്ടികൾ മനസ്സിലാക്കുക, നമ്മൾ ആദ്യം നമ്മൾ കാണുന്ന കർത്താവ് നമ്മോട് പറഞ്ഞു, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ. അത് എനിക്ക് തോന്നുന്നു ആ തുടക്കക്കാരോടാണ് കർത്താവ് അത് മുഴുവൻ പറയുന്നത്. ആരോടും വെറുപ്പും വിദ്വേഷം വെക്കല്ലേ, നീ കർത്താവിലായിരിക്കും, നീ മുൻപോട്ടേക്ക് വാ, നീ നിന്നെ പോലെ തന്നെ അവനെ സ്നേഹിക്കേ. എന്നാൽ മിക്കാ പ്രവചനത്തിൽ 7-ാം അധ്യായം 5-ാം തിരുവാക്യത്തിൽ പറയാണ്, അയൽക്കാരനെ വിശ്വസിക്കരുത്, സ്നേഹിതനിൽ വിശ്വാസം അർപ്പിക്കരുത്, നിന്റെ മടിയിൽ ശയിക്കുന്നവളുടെ മുൻപിൽ അധര കവാടം തുറക്കരുത്. പുത്രൻ പിതാവിനോട് നിന്ദയോടെ വർത്തിക്കുന്നു, മകൾ അമ്മയ്ക്കും മരുമകൾ അമ്മായിയമ്മയ്ക്കും എതിരെ നിലകൊള്ളുന്നു. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ തന്നെ ഒരുവന് ശത്രുക്കളായിത്തീരുന്നു. കണ്ടോ, എന്താ അവിടെ പറഞ്ഞതിനർത്ഥം? നമ്മൾ നമ്മുടെ അയൽപ്പക്കത്തൊരാള്, നമ്മൾ അവരോട് നമുക്ക് ഗൗരവമൊന്നുമില്ല, നമ്മളവരോട് ഭയങ്കര സ്നേഹമായിട്ട് പെരുമാറുന്നു, നമുക്ക് പറ്റുന്നത് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നു. എന്നിട്ടും അവരിൽ നിന്ന് തിക്താനുഭവങ്ങൾ തന്നെയാണ് വരുന്നതെങ്കിൽ കർത്താവ് നമ്മോട് പറയുന്നു, അയൽക്കാരനെ വിശ്വസിക്കരുത്, സ്നേഹിതനിൽ വിശ്വാസം അർപ്പിക്കരുത്. എന്തിനാണ് കർത്താവ് അങ്ങനെ പറയുന്നത്? ഇന്നത്തെ കാലത്ത് കുറെ പേരൊക്കെ വൃദ്ധസദനങ്ങളിലേക്ക് പോകുന്നു, മക്കളിൽ പ്രത്യാശ അർപ്പിച്ചവര്. അല്ലാത്തവര് ആ വീടുകളിൽ സഹിച്ചു കഴിയാണ്. ഒട്ടുമിക്ക വീടുകളിലും അമ്മായിയമ്മ മരുമകൾക്ക്, അമ്മായിയമ്മോട് മരുമക്കള് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ നല്ല സ്നേഹത്തിലല്ല. ഒട്ടുമിക്ക വീടുകളിലും നമ്മൾ നമ്മുടെ മക്കൾ കല്യാണം കഴിച്ച് കാണാൻ വേണ്ടി വളരെ ആഗ്രഹിക്കുകയാണ്. നമ്മളതിനു വേണ്ടി നേർച്ച കാഴ്ചകൾ, വഴിപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇടവിടാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, ബലിയർപ്പിക്കാൻ പണം കൊടുക്കുന്നു, എന്തൊക്കെ ചെയ്യാമോ അത് മുഴുവൻ നമ്മൾ ചെയ്യുന്നു. അങ്ങനെ കാത്തിരുന്ന് നമ്മുടെ മകൻ ഒരു പെൺകുട്ടിയെ കഴിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. പല പ്രാവശ്യവും കർത്താവ് അത് പറയുന്നു. പുതിയ നിയമത്തിലും ഇത് തന്നെ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ തന്നെ ഒരുവന് ശത്രുക്കളായി തീരുന്നു. എന്നിട്ട് പറയാണ്, നിന്ദയോടെ വർത്തിക്കുന്നു. മകൾ അമ്മയ്ക്കും മരുമകൾ അമ്മായിയമ്മയ്ക്കും എതിരെ നിലകൊള്ളുന്നു. അപ്പൊ ഇത് വചനം എന്നിൽ പൂർത്തിയാകുന്നു എന്ന് എന്നെ കേൾക്കുന്ന അമ്മമാർ വിശ്വസിക്കുക. ആ വചനം എന്നിൽ പൂർത്തിയാകുന്നു. മക്കൾ വിവാഹം കഴിച്ച് വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ അവരുടെ ജീവിതത്തിൽ ഇടപെടരുത്. അവരായി അവരുടെ പാടായി, അവരവരുടെ വഴിക്ക് വിട്ടേക്കുക, അവർ ജീവിക്കട്ടെ. നമുക്ക് പറ്റാവുന്നത് നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കുക.
എന്നിട്ട് കുട്ടികളെ പോലെ ആയി മാറിയതുപോലെ മൗനം പാലിച്ച് പുറകോട്ടേക്ക് പോരുക. അടുത്ത വചനം പറയാണ്, എന്നാൽ ഞാൻ എൻ്റെ കർത്താവിങ്കിലേക്ക് കണ്ണുകളുയർത്തും, എൻ്റെ രക്ഷകനായ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. പ്രത്യാശ അർപ്പിക്കാൻ പറ്റാവുന്നത് കർത്താവിൽ മാത്രമാണ്. പൂർണ്ണ വിശ്വാസം അർപ്പിക്കുക. കർത്താവ് തരാതെ ഒന്നും നമുക്ക് നിലനിൽക്കില്ല. പൊന്നുമക്കളെ, ഞങ്ങൾ ഒരു കാലത്ത് ഹസ്ബൻഡ് 10-30 വർഷം വിദേശത്തായിരുന്നു എന്ന് പറയുമ്പോൾ അന്ന് കാലത്തൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒപ്പം തന്നെ ഞാനൊരു ഗവൺമെന്റ് ജോലിക്കാരിയായിരുന്നു. കാലങ്ങൾ പിന്നിട്ടു ഞാൻ ജോലിക്ക് പോവാതെ കുറച്ച് നാൾ ഇരുന്നിട്ടുള്ളൂ. എന്നും ജോലിക്ക് പോയിരുന്നു. ആ അവസരത്തിലാണ് ഞാൻ കർത്താവിനെ അറിയാൻ അവസരം ഉണ്ടായിട്ടുള്ളത്. അപ്പോ ഇതിന് എന്താ പറയുന്നത് നോക്കൂ, നീ ഭക്ഷിക്കും, എന്നാൽ തൃപ്തി വരികയില്ല, ഉദരത്തിൽ നിന്ന് വിശപ്പ് വിട്ടകലുകയില്ല. നീ നീക്കിവെക്കും, എന്നാൽ ഒന്നും സമ്പാദിക്കുകയില്ല. സമ്പാദിച്ചാൽ തന്നെ അത് ഞാൻ വാളിനിരയാക്കും. നീ വിതയ്ക്കും, നീ കൊയ്യുകയില്ല. നീ ഒലിവാട്ടും, എന്നാൽ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുകയില്ല. നീ മുന്തിരി പിഴിയും, എന്നാൽ വീഞ്ഞു കുടിക്കുകയില്ല. കണ്ടു, ഇതൊക്കെ ഒരു ശിക്ഷയായിട്ടാണ് കർത്താവ് പറയുന്നത്. നീ സമ്പാദിക്കുന്ന ഏറെ കൊണ്ടുവരും, ഞാനത് ഊതിപ്പറത്തുന്നു, ഒന്നും നീക്കി വെക്കാൻ ഞാൻ നിനക്ക് തരില്ല എന്ന്. ഞാനിത് പറയാൻ എന്താ കാര്യം എന്ന് വിചാരിച്ചാല്, ഞങ്ങള് അന്ന് കാലത്തൊക്കെ ഞാൻ എല്ലായിടത്തും എപ്പോഴും ഇങ്ങനെ കുറികൾ വെക്കുന്ന ഒരു ശീലം എനിക്കുണ്ടായിരുന്നു. രണ്ടാമത്തെ ഒരു ശീലമായിരുന്നു ഭൂമി വാങ്ങും, 20 സെന്റ് ഭൂമി മേടിക്കും. അപ്പൊ അന്നൊക്കെ സെന്റിന് 4000 രൂപയൊക്കെ വിലയുള്ള ഒരു കാലഘട്ടത്താണ് കേട്ടോ നമ്മൾ ഈ ഭൂമി വാങ്ങിയിരിക്കുന്നത്. 20 സെന്റ് സ്ഥലം വാങ്ങി, അത് കുറച്ച് പൈസയൊക്കെ ലോൺ എടുത്തിട്ടാണ് വാങ്ങിക്കഴിഞ്ഞ് ഒരു 6 മാസം കഴിയുമ്പോഴേക്കും ഭൂമിക്ക് നല്ല വില വന്നു. സെന്റിന് 2 ലക്ഷമൊക്കെ വില പെട്ടെന്ന് അങ്ങോട്ട് വന്നു. അത് കൊടുത്തു. ഈ പൈസ കിട്ടിയപ്പോൾ വേറെ പുറത്ത് പോയി ഭൂമി മേടിച്ചു, അത് വീണ്ടും കൊടുക്കും. ഇങ്ങനെ ഒരു എന്താ പറയുക സ്വഭാവം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അന്ന് എൻ്റെ പ്രായം 23, 24 കേട്ടോ വയസ്സ്. ആ പ്രായത്തിൽ ഞാൻ ഈ പണി കാണിക്കുമായിരുന്നു. ഒപ്പം കുറി വെച്ചുണ്ടാക്കും. കൊച്ചു കൊച്ചു തുകയാണ്, ചെറിയ തുകകൾ 1000 രൂപ 500 രൂപ വെച്ച് കുറികൾ വെക്കും. ആ കുറി എന്നിട്ട് വേഗം പോയി വിളിച്ചെടുക്കും. അതുകൊണ്ടാണ് ഞാൻ മക്കളെ നിങ്ങളോട് പറയുന്നത്, സുഭാഷിതം 6:6 കർത്താവ് പറയും, മടിയനായ മനുഷ്യ എറുമ്പിന്റെ പ്രവൃത്തി കണ്ട് വിവേകിയാവാൻ. അപ്പൊ ഇതൊക്കെ അന്നൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോലും ഞങ്ങളുടെ കയ്യിൽ സത്യം പറഞ്ഞാൽ ഒരു നീക്കിയിരിപ്പുണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഒന്നും മിച്ചം വരുന്നില്ല, സമ്പാദിച്ചു കൂട്ടാൻ സാധിക്കുന്നില്ല. സ്വർണ്ണമൊക്കെ എത്ര സ്വർണമായിരുന്നു കയ്യിൽ ഒരു നാളില്, അതെല്ലാം എങ്ങനെ പോയി മറഞ്ഞു എന്നറിയാൻ വയ്യ. അങ്ങനെ നമ്മൾ ജീവിതത്തിലൂടെ കടന്നു പോകുന്നു. എന്നാൽ വലഞ്ഞ് തിരിഞ്ഞ് ധൂർത്തുപുത്രനെ പോലെ കർത്താവ് സകല മർത്യരുടെയും ദൈവമാണ്. ആ ദൈവത്തിലേക്ക് എന്ന് തിരിഞ്ഞ് ആ ദൈവത്തിൽ പ്രത്യാശയർപ്പിച്ച് കർത്താവ് പറഞ്ഞ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ച് ദൈവവിചാരത്തോടെ മുൻപോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ഈ വചനം മുഴുവൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാകാൻ തുടങ്ങി.
ഹല്ലേലൂയ. ഒന്ന് നീക്കി വെച്ചാൽ അത് രണ്ടാക്കി തരുന്നു കർത്താവ്. അതുപോലെ ഉദരത്തിൽ വിശപ്പ് വിട്ടകലില്ല എന്ന് പറയുന്നു. ഒരടുപ്പിൽ 10 സ്ത്രീകൾ അപ്പം ചുടുന്നു, എണ്ണി എണ്ണി തിട്ടപ്പെടുത്തി കൊടുക്കുന്നു, വെള്ളം പോലും അളന്ന് തൂക്കി ഉപയോഗിക്കത്രേ. ഇതൊക്കെ ഒരു തരം ശാപവും ശിക്ഷയുമാണ് കർത്താവിനെ സ്വന്തമാക്കാതെ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, ആരോ എന്തോ പറഞ്ഞുകൊള്ളട്ടെ, എന്നാലും ചേച്ചി എൻ്റെ മക്കളോടൊരു കാര്യം പറയാണ്, യേശു ഏക രക്ഷകൻ എന്ന ഒരു ബോധ്യത്തോടെ കർത്താവിനെ മാത്രം പ്രത്യാശ അർപ്പിച്ചിന് വചനം അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ജീവിതം തന്നെ മാറി മറിയായിരുന്നു. അതായത് ഒരു പേപ്പറിൻ്റെ രണ്ട് പുറം പോലെയായി മാറി ജീവിതം. എന്നിട്ട് നമുക്ക് വിശപ്പില്ലേ സത്യം പറഞ്ഞാല്. ഭക്ഷണം വേണോ? ആരോഗ്യം നിലനിർത്താൻ വേണ്ടി കഴിക്കുന്നു എന്ന് മാത്രം. ഇന്ന ഭക്ഷണം വേണം, ഇന്നത് വേണം, ഒന്നുമില്ല. കഴിക്കണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. അങ്ങനെയായി മാറി. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറി മറിയും. അതുപോലെ സഹനങ്ങളില്ലേ, ഇഷ്ടം പോലെ സഹനാണ് എൻ്റെ ജീവിതത്തിൽ. സുവിശേഷം പ്രസംഗിക്കുന്ന ആരും സഹനങ്ങളുള്ളൊരു കഥ പറയണ കേൾക്കാനില്ല. അപ്പം ഞാൻ വിചാരിക്കും മറ്റുള്ളവർക്ക് കടന്നു വരുമ്പോൾ സഹനം മാത്രമാണെന്ന് പറയുമ്പോൾ ഒരു സുവിശേഷകൻ അവന്റെ ജീവിത അനുഭവങ്ങൾ ഷെയർ ചെയ്യണം, അവന്റെ കടബാധ്യതകള്, അവന്റെ ബുദ്ധിമുട്ടുകള് ഒക്കെ അവർ പറയണം. അപ്പോഴാണ് അത് കേൾക്കുന്നവർക്ക് എൻ്റെ ജീവിതം ഈ വഴിയിലൂടെയാണ് കടന്നു പോരുന്നത് എന്ന് മനസ്സിലാവുക. Praise the Lord. എൻ്റെ മക്കളൊന്ന് കേൾക്കൂ. എൻ്റെ ശത്രുക്കളെ, എന്നെക്കുറിച്ച് നിങ്ങൾ ആഹ്ലാദി. ആരെ ശത്രു? നമ്മുടെ സാത്താൻ. വീണാലും ഞാൻ എഴുന്നേൽക്കും, ഇരുട്ടിലിരുന്നാലും കർത്താവ് എൻ്റെ വെളിച്ചമായിരിക്കും. അവിടുന്ന് എനിക്ക് വേണ്ടി വാദിക്കുകയും നീതി നടത്തി തരികയും ചെയ്യുന്നത് വരെ അവിടുത്തെ രോഷം ഞാൻ സഹിക്കും. എന്തെന്നാൽ ഞാൻ അങ്ങേക്കെതിരെ പാപം ചെയ്തു പോയിട്ടുണ്ട്. അവിടുന്ന് എന്നെ വെളിച്ചത്തിലേക്ക് നയിക്കും, ഞാൻ അവിടുത്തെ രക്ഷ ദർശിക്കും. Praise the Lord. കർത്താവ് നമ്മളെ ശിക്ഷിക്കും. കർത്താവ് ശിക്ഷിക്കുകയും ശാസിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. മക്കളായി സ്വീകരിക്കുന്നവരെ അവൻ പ്രഹരിക്കും. ഒരു സംശയവും നിങ്ങൾ വിചാരിക്കണ്ട, അടിച്ച് ശരിയാക്കി കൊണ്ടുവരും കർത്താവ്. ഇവിടെ വീണ്ടും പറയാണ്, നോക്കൂ, അതായത് അലക്കുകാരന്റെ അവിടുന്ന് അവരെ സ്വർണവും വെള്ളിയും എന്ന പോലെ ശുദ്ധീകരിക്കും. ഉലയിലെ അഗ്നി പോലെയും അലക്കുകാരന്റെ കയ്യിലെ കാരം പോലെയും അവിടുന്ന് വരുത്രേ. വെള്ളി ഉലയിൽ ശുദ്ധീകരിക്കുന്നവനെ പോലെ അവന് എന്താ വെള്ളിയുടെ പ്രത്യേകത? വെള്ളിപ്പണിക്കാരൻ വെള്ളിപ്പണിയുമ്പം അതിലാ വെള്ളിപ്പണിക്കാരന്റെ മുഖം തെളിയണത്രേ. അതുവരെ ഊതും, മുഖം തെളിഞ്ഞ അപ്പൊ ഊത്ത് നിർത്താനേ കരിഞ്ഞു പോകുന്നത്. കർത്താവിന്റെ രൂപം നമ്മിൽ വരുന്നത് വരെ. വീണ്ടും കർത്താവ് നമ്മോട് പറയുന്നില്ലേ, രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും, നീ അകത്ത് കടന്ന് വാതിലടച്ചിരുന്ന് പ്രാർത്ഥിച്ചോളാൻ. ഇതാരോടാ പറയുന്നത്? കർത്താവിൽ പൂർണ്ണമായി, കർത്താവിൽ, അതായത് നമ്മൾ കർത്താവിലായി കർത്താവ് നമ്മളെ പൊതിയാണ്.
നമുക്കിനി വേറിട്ടൊരു ചിന്തകളില്ല. എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണ്. ആ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വരുമ്പോൾ, അത്രത്തോളം എത്തിക്കഴിയുമ്പോൾ കർത്താവ് പറയുന്നു, നീ അകത്ത് കടന്ന് നിന്റെ രഹസ്യങ്ങൾ അറിയുന്ന പിതാവിനോട് പ്രാർത്ഥിച്ചോളാൻ. അതുവരെ പള്ളിയിൽ പോകണ്ടെന്നാണോ പറഞ്ഞിരിക്കുന്നത്? അല്ല. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു ചേർന്നാൽ ഞാൻ അവരുടെ മധ്യത്തിൽ സന്നിഹിതനായിരിക്കും. എല്ലാ ഞായറാഴ്ച, അതായത് സാബത്ത് ആചരിക്കാൻ കർത്താവ് പറയുന്നു. വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ തന്നെയാണ് പറയുന്നത്. നമ്മളെ തന്നെ ബലിയായി നമ്മൾ കർത്താവിന് കൊടുക്കുകയാണ്. അപ്പൊ ഒരാഴ്ചത്തെ പാപങ്ങൾ ഏറ്റു പറഞ്ഞു. അല്ലെ, അതാത് ദിവസം പറയണം കേട്ടോ. രാത്രി കിടക്കുമ്പോൾ അതാത് ദിവസം ആത്മശോധന ചെയ്യണം. ഞായറാഴ്ച പ്രത്യേകമായിട്ടൊന്ന് പറഞ്ഞു, കർത്താവെ ഞാൻ അറിയാണ്ടും അറിയാതെയും ആ ചിന്ത വഴി പോലും വന്ന പാപങ്ങൾ ഏറ്റു പറഞ്ഞു. എന്നിട്ട് എന്നെ കരുതിയതിന് ഞാൻ നന്ദി പറയുന്നു കേട്ടോ. നന്ദി, സ്തുതി, ആരാധന. എപ്പോഴും നന്ദി, സ്തുതി, ആരാധന. ഏതെങ്കിലും ഒരു കാര്യം സാധിച്ചു കിട്ടാൻ 1001 തവണ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് വെക്കുക. വീണ്ടും ഒരു കാര്യം പറയാണ്, കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ടും നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക. അപ്പോൾ നിന്റെ ധാന്യപ്പുരകൾ സമൃദ്ധി കൊണ്ട് നിറയും, നിന്റെ ചക്കുകളിൽ വീഞ്ഞു നിറയും. ഇതൊക്കെ പണ്ടത്തെ കാര്യമാണ് പറയുന്നതെങ്കിൽ പോലും ഇന്നും നമുക്ക് പൈസയും ഇതൊക്കെ വരാൻ വേണ്ടി നമുക്ക് തന്നത് മുഴുവൻ ദൈവത്തിന്റെ ദാനമാണെന്നുള്ള ഓർമ്മയുണ്ടായിരിക്കണം. ഇത് നമുക്ക് കിട്ടിയതിൽ നിന്ന് നമ്മൾ ദശാംശം പങ്കുവെച്ചു കൊടുക്കണം. കർത്താവിന്റെ ശിക്ഷണത്തെ നിന്ദിക്കരുത്, അവിടുത്തെ ശാസനത്തിൽ മടുപ്പ് തോന്നുകയും അരുത്. എന്തെന്നാൽ പിതാവ് പ്രിയപുത്രനെ എന്ന പോലെ കർത്താവ് താൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുന്നു. കർത്താവ് നമ്മളെ വെള്ളിയും സ്വർണവും എന്നതുപോലെ ശുദ്ധീകരിക്കും. ശാസിച്ച് അടിച്ച് കർത്താവ് മുൻപോട്ടേക്ക് നമ്മളെ കയറ്റിക്കൊണ്ടുവരും. എന്നാൽ അവിടുത്തെ വാഗ്ദാനങ്ങൾ ഏഴാവർത്തി ശുദ്ധി ചെയ്തെടുത്ത വെള്ളി പോലെയാണത്രേ. ഏതാണ് കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ? ബൈബിളിൽ പറയുന്ന ഓരോ വചനങ്ങളും കർത്താവിൻ്റെ വാഗ്ദാനങ്ങളാണ്. അത് ഏഴാവർത്തി ശുദ്ധി ചെയ്തെടുത്ത വെള്ളി പോലെയാണെന്ന് കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇപ്പൊ ചേച്ചി ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി എന്നെപ്പം. അത് കാരണം എന്താന്ന് വിചാരിച്ചാൽ പൊന്നുമക്കളെ, നമുക്ക് നോമ്പാണ് കേട്ടോ. ഇപ്പൊ എന്നെ വിളിക്കുന്ന ഓരോ മക്കളും എനിക്ക് വോയിസ് മെസ്സേജ്, എന്നെ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കില്ല കേട്ടോ. സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല, ഞാൻ ഫോൺ എടുക്കില്ല. നിങ്ങൾ എൻ്റെ ടോക്ക് കേൾക്ക്, അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി എന്താണ് ആ ചേച്ചിക്ക് പറയാനുള്ളത് എന്നുള്ളത്. ചേച്ചിയല്ല, എന്നിലൂടെ പറയുന്നത് കർത്താവ് തന്നെയാണ്. ഞാൻ കർത്താവിൽ ആണ്. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ നോമ്പ് കാലത്ത് കർത്താവിൻ്റെ വഴിയിലൂടെ നിങ്ങൾ നടക്കേണ്ടതായിട്ട് വരും. സഹനം ആദ്യ സഹനായിരിക്കും. നിങ്ങൾ വിചാരിക്കുകയും ചിന്തിക്കുകയും ചെയ്യാത്ത പല മേഖലകളും നിങ്ങളുടെ മേൽ വന്ന് ഭവിക്കും. അപ്പൊ പീലാത്തോസിന്റെ അരമനയുടെ മുൻപിൽ നിന്നതുപോലെ മൗനം പാലിക്കുക.
കർത്താവ് നടന്ന വഴിയിലൂടെ നടക്കുക. ഞാൻ പറഞ്ഞില്ലേ 13ഉം 14ഉം സ്ഥലം ധ്യാനിക്കാൻ കർത്താവ് എന്നോട് വന്ന് പറഞ്ഞു എന്ന്. അതുപോലെ എൻ്റെ മക്കള് സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് പോകാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കുക. കർത്താവെ സഹിക്കാനുള്ള ശക്തി തരണമെന്ന് യാചിച്ച് പ്രാർത്ഥിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ.